രാജകുമാരനെ രക്ഷിച്ച കാക്കക്കൂട്ടം. Uttarakhand ഇലെ കുമയൂൺ മേഖലയിലെ ഒരാഘോഷമാണ് Ghughutiya. നമ്മുടെ നാട്ടിലെ പിള്ളാരോണം പോലെ കുട്ടികളുടെ ഉത്സവമാണ് Ghughutiya. അന്നേ ദിവസം കുമയൂണിലെ അമ്മമാർ ഒരു പ്രത്യേക മധുരപലഹാരം ഉണ്ടാക്കിയിട്ട് അത് കാക്കകൾക്ക് നൽകാൻ കുട്ടികളോട് ആവശ്യപ്പെടും. ഇതിന് പിന്നിൽ ഒരൈതിഹ്യമുണ്ട്. പണ്ട് പണ്ട് കുമയൂൺ ഭരിച്ചിരുന്നത് കല്യാൺചന്ദ് എന്ന രാജാവാണ്. അദ്ദേഹം ഒരു മകൻ ജനിക്കാനായി ആഗ്രഹിച്ചിരുന്നു. ഒരു മകനില്ലാതെ വന്നാൽ തന്റെ രാജവംശം നിന്നുപോകുമെന്ന പേടി അദ്ദേഹത്തിന് എപ്പോഴുമുണ്ടായിരുന്നു. എന്നാൽ കാലം ഒരുപാട് കഴിഞ്ഞിട്ടും അദ്ദേഹത്തിനൊരു മകനുണ്ടായില്ല. കല്യാൺചന്ദിന്റെ മന്ത്രിസഭയിലെ ഒരു മന്ത്രി ഇതൊരവസരമായി കണ്ടു. കല്യാൺചന്ദിന് ശേഷം തനിക്ക് രാജ്യം ഭരിക്കാൻ പറ്റുമെന്ന് വിശ്വസിച്ച മന്ത്രി ഇതിനായുള്ള ഉപായങ്ങൾ ഒരുക്കിത്തുടങ്ങി. ഒരിക്കൽ ബാഗ്നാഥ് ക്ഷേത്രം സന്ദർശിച്ച രാജാവും റാണിയും തങ്ങൾക്കൊരു പുത്രൻ ജനിക്കണമേയെന്ന് മനമുരുകി പ്രാർത്ഥിച്ചു. ഈശ്വരൻ ആ പ്രാർത്ഥന കേൾക്കുകയും അവർക്കൊരു ആൺകുട്ടി ജനിക്കുകയും ചെയ്തു. നിർഭയ്ചന്ദ് എന്നാണ് രാജാവ് പുത്രന് പേരിട്ടത്. മാതാവ് അവനെ Ghugati എന്ന ചെല്ലപ്പേരിൽ വിളിച്ചു. കാലങ്ങൾക്ക് ശേഷമുണ്ടായ ഏകപുത്രനായതിനാൽ രാജാവും റാണിയും നാട്ടുകാരും ഘുഗാദിയെ വളരെയേറെ ലാളിച്ചു. അവൻ എന്താവശ്യപ്പെട്ടാലും അത് കൊട്ടാരത്തിൽ ഉടനടിയെത്തി. രാജാവ് അവനായി ഒരു പ്രത്യേക അരഞ്ഞാണം പണി കഴിപ്പിച്ചു. അവൻ അതിട്ട് നടക്കുമ്പോൾ മണികൾ കുലുങ്ങി. അത് കേൾക്കുന്നത് രാജാവിന് സംഗീതം കേൾക്കുന്നത് പോലെയായിരുന്നു. Ghugati വലിയ വികൃതിയും ശാഠ്യക്കാരനുമായിരുന്നു. അമ്മ ഭക്ഷണവുമായി വരുമ്പോഴെല്ലാം അവൻ പോയി ഒളിച്ചിരുന്നു. ചോറുരുളകൾ നീട്ടുമ്പോൾ അത് വാങ്ങാതെ ശാഠ്യം പിടിച്ചു. അപ്പോൾ അമ്മ പറയും, ഓ കാക്കകളെ, ഇവിടെ വരൂ, ഈ കുസൃതിക്കാരൻ ഘുഗാദിയുടെ അരഞ്ഞാണം നിങ്ങൾ കട്ടോണ്ടു പോകൂ എന്ന്. ഇത് കേട്ട് രസം പിടിച്ച കുറച്ച് കാക്കകൾ മട്ടുപ്പാവിന് സമീപമുള്ള മരത്തിൽ വന്ന് കാ കാ എന്ന് വിളിക്കും. ഇത് കേൾക്കുമ്പോൾ പേടിക്കുന്ന Ghugati ഭക്ഷണം കഴിക്കും. റാണി കാക്കകൾക്കും ഭക്ഷണം നൽകും. താമസിയാതെ ഘുഗാദിയും കാക്കകളും വലിയ കൂട്ടായി. ഇതിനിടെ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. Ghugati ഉള്ളിടത്തോളം കാലം തനിക്ക് രാജാവാകാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ മന്ത്രി അസ്വസ്ഥനായിരുന്നു. മന്ത്രിസഭയിലെ മറ്റു ചില മന്ത്രിമാരും രഹസ്യമായി മന്ത്രിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. ഘുഗാദിയെ തട്ടിക്കൊണ്ടുപോയി അപായപ്പെടുത്തുക, ഇതായിരുന്നു അവസാനം അവർ കണ്ടെത്തിയ പോംവഴി. ഇതിനായി ഒരു അക്രമിസംഘത്തെ മന്ത്രി നിയോഗിച്ചു. ഒരു ദിവസം Ghugati കൊട്ടാരമുറ്റത്ത് ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ടിരിക്കവേ ആക്രമികളെത്തി അവനെ തട്ടിക്കൊണ്ടുപോയി. മനുഷ്യരാരും ഈ കാഴ്ച കണ്ടില്ല. എന്നാൽ സമീപത്തെ മരത്തിലിരുന്ന കാക്കകൾ ഇത് കണ്ടു. അവർ ആക്രമികളെ പിന്തുടർന്നു. താമസിയാതെ കൂടുതൽ കാക്കകൾ വന്നു ചേർന്നു. ഒരു കറുത്ത മേഘം പോലെ കാക്കകൾ തങ്ങളെ പിന്തുടരുന്നത് കണ്ട് ആക്രമികൾ പേടിച്ച് ഘുഗാദിയെ വനത്തിൽ ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞു. കാക്കകളുടെ നേതാവ് ഘുഗാദിയുടെ അരഞ്ഞാണം കൊത്തിയെടുത്തു. അതുമായി തിരിച്ചു പറന്ന് കൊട്ടാരത്തിലെത്തി. അമ്മ മഹാറാണിയുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തു. തന്റെ മകൻ അപായത്തിലാണെന്ന് മനസ്സിലാക്കിയ അമ്മ അതുമായി രാജാവിനരികിലേക്ക് ഓടി. കാക്കയുടെ പിന്നാലെ പോകാൻ ഒരു കൂട്ടം സൈനികരെ രാജാവ് നിയോഗിച്ചു. അവർ കാക്കയെ പിന്തുടർന്ന് രാജകുമാരനുള്ള സ്ഥലത്തെത്തുകയും അവനെ രക്ഷിച്ചുകൊണ്ടുവരികയും ചെയ്തു.
തന്റെ മകനെ രക്ഷിച്ച കാക്കകളോട് വലിയ സ്നേഹവും കൃതജ്ഞതയും റാണിക്ക് തോന്നി. അവർ അടുക്കളയിൽ കയറി സ്വന്തം കൈകൾ കൊണ്ട് കുറേ മധുരപലഹാരങ്ങളുണ്ടാക്കി അവയ്ക്ക് കൊടുത്തു. ഇതിന്റെ ഓർമ്മയ്ക്കായിട്ടാണത്രേ Uttarakhand ഇൽ ഇന്നും Ghughutiya ആഘോഷിക്കുന്നതും കാക്കകൾക്ക് ഭക്ഷണം നൽകുന്നതും.